ഒപ്പം നല്ല മെസ്സേജ് ഉണ്ട്. സെക്കൻഡ് ഹാഫിലാണ് അരിസ്റ്റസ് മറ്റേ ഞങ്ങളുടെ പേര് പറഞ്ഞു, അതിൽ അരിസ്റ്റോന്റെ മകൻ്റെ പേരെന്താണ്? അർജുൻ അശോകൻ.
അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണേണ്ടതാണ്. അടിപൊളി സൂപ്പർ സസ്പെൻസ് ആണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ കലക്കൻ.
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫിലിമായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടായിരുന്നു. ട്വിസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഒട്ടും പിടികിട്ടത്തില്ല. ലാസ്റ്റ് സസ്പെൻസ് ആയിട്ടുള്ള മൂവി തന്നെ. ആ, വെറൈറ്റി ക്യാരക്ടറാണ്. സൂപ്പറായിരുന്നു. കോമഡിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു കോമഡി, എന്താ, സസ്പെൻസ് ആയിട്ടുള്ളൊരു മൂവിയാണ്. ഫാമിലി മൂവിയാണ്. പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
യെസ്.
പടം നല്ല വെറൈറ്റി ആയിട്ട് ചിരിച്ച് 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 മുൻപ് പോകാൻ പറ്റും. കാരണം ഇതൊരു ജസ്റ്റ് ഒരു പോപ്കോൺ മൂവി തന്നെ പറയാം. കാരണം ജസ്റ്റ് മറ്റേ എന്താ പറയുക, മനസ്സിന് വിഷമം ഉള്ളവർ ധൈര്യമായിട്ടും കാണേണ്ട സിനിമയാണ്. ഒരു സമാധാനം കിട്ടും. ഒരു ഫ- മറ്റേ എന്താ സ്ട്രെസ് സ്ട്രെസ് റിലീഫ് പടമാണ്. സ്ട്രെസ് ഇല്ലേ, ദുഃഖം വരും, സ്ട്രെസ് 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 ആ ഒരു വാക്ക് കിട്ടൂല. അപ്പോൾ അനശ്വര രാജ ചേച്ചിയുടെ ഇന്നലത്തെ രേഖ ഇത്ര സീരിയസ് ആയിരുന്നു. അപ്പോൾ ഇതൊരു ഫൺ എന്റർടൈൻമെന്റ് ആയിട്ടാണ് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്. കാരണം അനശ്വര ചേച്ചിയുടെ ഫൈറ്റൊക്കെ ഒരു ഒരു തീ പാറിക്കുന്ന ഫൈറ്റാണ് അനശ്വര ചേച്ചി ഇരിക്കുന്നത്. പിന്നെ അത് അർജുന ശോകനാണെങ്കിലും കോമഡി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ബാലുവർഗീസ് ആണെങ്കിലും നമ്മുടെ കൂട്ടുകാരന്മാരാണ്. അവർ രണ്ടുപേരും തരത്തെ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ പടങ്ങൾ വേണം. അക്രമം മാത്രമല്ല, ഇതുപോലത്തെ കോമഡി പടങ്ങളും വിജയിപ്പിക്കണം. ഓക്കെ.
ഒപ്പം നല്ല മെസ്സേജ് ഉണ്ട്. സെക്കൻഡ് ഹാഫിലാണ് അരിസ്റ്റസ് മറ്റേ ഞങ്ങളുടെ പേര് പറഞ്ഞു, അതിൽ അരിസ്റ്റോന്റെ മകൻ്റെ പേരെന്താണ്? അർജുൻ അശോകൻ. സെക്കൻഡ് ഹാഫിൽ വന്ന് തകർത്തിട്ടുണ്ട്. നല്ല എക്സലൻറ്റ് റോളാണ്. പിന്നെ നമ്മുടെ അനശ്വരരാജ് ആക്ഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പം മമിത പൊങ്ങി വന്നോളെ അനശ്വരരാജൻ പൊങ്ങി വരുവാണ്. നല്ലൊരു എന്റർടൈനർ ആണ്. ഒപ്പം നല്ല മെസ്സേജ് ഉണ്ട്. എല്ലാ എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. നല്ല എക്സ്പീരിയൻസ് ആയി. എനിക്ക് ഇഷ്ടപ്പെട്ടു പടം.
രസമായിട്ട് അവർ ചെയ്തു. അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഭയങ്കര അടിപൊളിയാണ്, സൂപ്പർബാണ്. നല്ല ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എന്ത് പറയാനുള്ള മൂവിയെ കുറിച്ച്?
എല്ലാവരും കണ്ടു നോക്കുക, അടിപൊളിയാണ്, സൂപ്പർബാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പക്ക ഫൺ എന്റർടൈനർ ആയിട്ട് എടുത്തിട്ടുണ്ട്.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
എല്ലാവരും രസമുണ്ട്. ആക്ച്വലി മൂന്ന് പേരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
മൂന്ന് മൂന്ന് പേര് മാത്രമല്ല, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ഏഹ്, ചെയ്തിട്ടുണ്ട്. അടിപൊളി.
കണ്ടായിരുന്നില്ലേ?
ഒരു ഫാന്റസി മൂഡിലുള്ള സിനിമ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ട് വന്നാൽ ചിരിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അർജുൻ അശോകൻ നന്നായിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇന്നുമായിട്ട് അനശ്വരയ്ക്കും നല്ല രണ്ട് റോളുകൾ ഓരോ സൈഡ് വിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. ഫാമിലി ആയിട്ട് വന്നാൽ നല്ല ചിരിക്കാനും ഒക്കെ നല്ലൊരു സിനിമ. നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നല്ലതാണ്.
എന്റർടൈനർ ആണോ?
എന്റർടൈനറാണ്. അതൊരു ഉം, ആ, നമ്മുടെ അർജുനശോകൻ വരുന്നതോടെ പടം ഒരു ഗുമ്മാവും. ഇച്ചിരി ആദ്യം ഇച്ചിരി ലാഗായിട്ട് തോന്നിയായിരുന്നു. പക്ഷേ അർജുനശോകൻ വരുന്നതോടെ പടം ഓക്കെ ആവും കേട്ടോ. കുഴപ്പമില്ല. നല്ല ഫാമിലി മൂവി, ഫാമിലി ആയിട്ട് ചിരിക്കാനുള്ള ഒരു പടം.